നമസ്കാരം. ആലപ്പുഴ മാരാരിക്കുളത്ത് 28-കാരിയെ പിതാവ് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി എന്ന വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ജോസ്മോൻ മകളെ കഴുത്ത് ഞെരിച്ച് കൊന്നെന്നറിഞ്ഞപ്പോൾ ഓമനപ്പുര ഗ്രാമം വലിയ ഞെട്ടലിലാണ്. കാരണം പൊതുവെ ശാന്തനായി നാട്ടുകാർക്ക് മുന്നിൽ പരോപകാരിയായ ജോസ്മോന് ഇങ്ങനെ ചെയ്യാൻ കഴിയുമോ എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. ജോസ്മോനെ കുറിച്ച് നാട്ടുകാർക്ക് നല്ല മതിപ്പായിരുന്നു. പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടാക്കുന്ന ആളല്ല, അത്യാവശ്യം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. എന്നിട്ടും 28 വയസ്സുകാരിയായ മകളെ കഴുത്തുഞെരിച്ചു കൊന്നു. യുവതിയുടെ കൊലപാതകം ദുരഭിമാന കൊലപാതകങ്ങളുടെ ഗണത്തിൽ പെടുത്തേണ്ടി വരും. കാരണം ഇത്തരമൊരു സംഭവത്തിലേക്ക് നയിച്ചതിൽ നാട്ടുകാരുടെ ഏഷണിയുമുണ്ടെന്നാണ് പോലീസ് സൂചിപ്പിക്കുന്നത്. അതേസമയം സഹികെട്ടാണ് അങ്ങനെ ചെയ്യേണ്ടി വന്നതെന്നാണ് ജോസ്മോൻ പോലീസിനോട് പറഞ്ഞത്. വീട്ടിൽ എല്ലാവരെയും നിരന്തരം ഉപദ്രവിക്കും, എപ്പോഴും വഴക്ക്, പറഞ്ഞാൽ അനുസരണയില്ല, സഹികെട്ട് ചെയ്തു പോയതാണ് സാറേ. ഇതായിരുന്നു പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ജോസ്മോന്റെ കുറ്റസമ്മതം. അതേസമയം ഏഞ്ചൽ സ്ഥിരമായി രാത്രി ഒറ്റയ്ക്ക് പുറത്തു പോകുന്നതിനെ ചൊല്ലി ഇതിനു മുൻപും വീട്ടിൽ തർക്കങ്ങൾ ഉണ്ടായിരുന്നു. നാട്ടുകാരിൽ ചിലർ ഏഞ്ചലിന്റെ രാത്രിയാത്ര ശരിയല്ലെന്ന മട്ടിൽ ഫ്രാൻസിസിനോട് പറയുകയും ചെയ്തിട്ടുണ്ടെന്നാണ് വിവരം. ചൊവ്വാഴ്ച രാത്രി പുറത്തുപോയി വന്ന ഏഞ്ചലിനെ ഫ്രാൻസിസ് ശകാരിച്ചു. ഇത് വാക്ക് തർക്കത്തിലേക്കും കയ്യാങ്കളിയിലേക്കും എത്തി. വഴക്കിനിടെ ഫ്രാൻസിസ് ഏഞ്ചലിന്റെ കഴുത്തിൽ ഞെരിച്ചു. തുടർന്ന് തോർത്തിട്ട് മുറുക്കി. ഫ്രാൻസിസ് എന്ന ജോസ്മോന്റെയും കുടുംബത്തിന്റെയും പശ്ചാത്തലം മനസ്സിലാക്കിയ പോലീസ് ആദ്യം സംശയിച്ചത് ഏഞ്ചലിന്റെ ആത്മഹത്യയാണെന്നാണ്. അച്ഛനും അമ്മയും മകളും അച്ഛന്റെ മാതാപിതാക്കളും മാത്രമാണ് സംഭവ സമയം വീട്ടിലുണ്ടായിരുന്നത്. ആത്മഹത്യ ചെയ്ത മകളുടെ മൃതദേഹം നാണക്കേട് ഭയന്ന് കുടുംബാംഗങ്ങൾ സാധാരണ മരണമായി ചിത്രീകരിക്കാനുള്ള ശ്രമമാണെന്ന് പോലീസ് കരുതി. പരിശോധനയിൽ കണ്ടെത്തിയ കഴുത്തിലെ മുറിവാണ് കൊലപാതകങ്ങളാണെന്ന് സംശയിക്കാൻ കാരണം. ആരോടും ദേഷ്യപ്പെടുക പോലും ചെയ്യാത്ത ഫ്രാൻസിസ് എങ്ങനെ സ്വന്തം മകളെ കൊലപ്പെടുത്തുമെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. പകൽ സമയത്ത് ഓട്ടോറിക്ഷ ഓടിച്ചും രാത്രി സെക്യൂരിറ്റി ജോലി ചെയ്തും ഇതിനിടയിൽ ഒഴിവ് സമയങ്ങളിൽ ബോട്ടുകളിൽ സഹായിയായി പോവുകയുമാണ് ഫ്രാൻസിസ് കുടുംബം പുലർത്തിയിരുന്നത്. ഏഞ്ചൽ ഭർത്താവുമായി പിണങ്ങി വീട്ടിൽ കഴിയുന്നത് സംബന്ധിച്ച് തർക്കങ്ങളും രാത്രിയാത്രയുമാണ് കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. ജാസ്മിന്റെ കൊലപാതക വാർത്തയറിഞ്ഞപ്പോൾ ആരും ആദ്യം വിശ്വസിച്ചില്ല. കാരണം ആ വീട്ടിൽ നിന്ന് അത്തരമൊരു സംഭവം പ്രതീക്ഷിച്ചിരുന്നില്ല. ജാസ്മിനും ചിരിച്ചുകൊണ്ട് ചുറുചുറുപ്പോടെയാണ് നാട്ടുകാരോടും ഇടപഴകിയിരുന്നത്. പക്ഷെ ഭർത്താവിന്റെ വീട്ടിൽ വഴക്കിട്ട് സ്വന്തം വീട്ടിലെത്തിയ ജാസ്മിൻ അവരോടും എന്നും വഴക്കുകൂടി. അമ്മയുടെ കൺമുന്നിൽ വെച്ചാണ് 28 വയസ്സുകാരിയെ അച്ഛൻ തോർത്തുപയോഗിച്ച് കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തിയത്. മാരാരിക്കുളം തെക്ക് പഞ്ചായത്ത് 15-ാം വാർഡ് ഓമനപ്പുഴ കുടിയാംശ്ശേരിയിൽ ഏഞ്ചൽ ജാസ്മിനാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ പിതാവ് ജോസ്മോനെ മണ്ണഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അമ്മ ജെസ്സിക്ക് കൃത്യത്തിൽ പങ്കുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കും. ചൊവ്വാഴ്ച രാത്രി 11ഓടെ വീട്ടിൽ വെച്ച് കൊലപാതകം നടത്തിയെന്നാണ് ജോസ്മോൻ പോലീസിനോട് പറഞ്ഞത്.
കൊലപാതക സമയത്ത് താനും ഒപ്പമുണ്ടായിരുന്നതായി ഏഞ്ചലിന്റെ അമ്മ ജെയ്സിയും ചോദ്യം ചെയ്യലിൽ വെളിപ്പെടുത്തി. ഇവരെയും കേസിൽ പ്രതി ചേർത്തേക്കും. കഴുത്തിലെ 2 രക്തക്കുഴലുകൾ പൊട്ടിയാണ് മരണം സംഭവിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ബുധനാഴ്ച രാവിലെ മകൾ മരിച്ചു കിടക്കുന്നതായി ജോസ്മോനും ഭാര്യയും അയൽവാസികളെ വിവരം അറിയിക്കുകയായിരുന്നു. സംഭവം അറിഞ്ഞെത്തിയ പഞ്ചായത്ത് അംഗം PJ Emmanuel പോലീസിൽ വിവരം അറിയിച്ചു. പോലീസ് എത്തിയാണ് മൃതദേഹം ചെട്ടിക്കാട് ആശുപത്രിയിലേക്ക് മാറ്റിയത്. 3 വർഷം മുൻപ് വിവാഹിതയായ ഏഞ്ചൽ ജാസ്മിൻ ഭർത്താവുമായി വഴക്കിട്ട് 6 മാസമായി സ്വന്തം വീട്ടിലായിരുന്നു. ഇവിടെ വന്ന ശേഷം അച്ഛനും അമ്മയും മറ്റു കുടുംബാംഗങ്ങളുമായി വഴക്കിടുന്നത് പതിവായിരുന്നു. ജോസ്മോൻ തടഞ്ഞെങ്കിലും ചൊവ്വാഴ്ച രാത്രി സ്കൂട്ടറെടുത്ത് ഏഞ്ചൽ പുറത്തുപോയി. തിരികെ എത്തിയപ്പോൾ ഏഞ്ചലും ജോസ്മോനുമായി മൽപ്പിടുത്തമുണ്ടായി. ഇതിനിടെ തറയിൽ വീണ തോർത്തുപയോഗിച്ച് ജോസ്മോൻ ഏഞ്ചലിനെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു.